ഒരു കുഞ്ഞ് വളരുന്നത് ബുദ്ധിപരമായി മാത്രമല്ല, ശാരീരികപരമായി മാത്രമല്ല, സമൂഹത്തിനോട് അല്ലെങ്കിൽ ചുറ്റുപാടിനോട് ഇടപഴകിക്കൊണ്ടുകൂടിയാണ്. ഓരോ പ്രായത്തിലും എന്തെന്ത് കളികൾ കളിക്കുന്നു എന്നുള്ളത് നമ്മൾ വെറുതെ പറയണതല്ല. ഒരുപാട് 1960കളിലും 1920കളിലുമൊക്കെ ആയിട്ട് ഒരുപാട് തിയറികൾ ഇതിനെ ബാക്കപ്പ് ചെയ്യുന്നതുണ്ട്. നമ്മളെപ്പോഴും പരാതി, അച്ഛനമ്മമാർക്ക് പരാതിയായിട്ട് പറയാറുണ്ട്, കളിക്കാൻ എന്ത് വാങ്ങിക്കൊടുത്താലും അതല്ലാതെ മറ്റുള്ള സാധനങ്ങൾ കൊണ്ട് കുട്ടി കളിക്കണു, അടുക്കളയിലത്തെ പാത്രങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ കുപ്പി അടപ്പ് അടച്ചും തുറന്നും കളിക്കണു. എല്ലാ പ്രായത്തിലും കുട്ടികൾ നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള ഓർമ്മ എപ്പോഴും വേണം. അതുകൊണ്ട് തന്നെ നമ്മളെ ചുറ്റുപാടുമുള്ള മനുഷ്യരെന്ത് ചെയ്യുന്നു എന്നുള്ളത് കണ്ട് അതേ തരത്തിൽ ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ കുട്ടികൾ ശ്രമിച്ചു തുടങ്ങുന്ന ഒരു പ്രായമാണ് 2 വയസ്സ്. കുട്ടി ഇതൊന്നും ചെയ്യണില്ല എന്നാണെങ്കിൽ അതൊരു റെഡ് ഫ്ലാഗായി നമ്മൾ കരുതും. അതായത് കുട്ടിയുടെ വളർച്ചയിൽ ഒരു ചെറിയ അപാകത അല്ലെങ്കിൽ ചെറിയൊരു താമസം ഉള്ളതായിട്ട് നമ്മൾ കണക്കാക്കും. ഒരു കുഞ്ഞായിരിക്കുക എന്ന് പറയുന്നത് വളരെ ആ അവസ്ഥയിൽ വളരെ ദുർഘടം പിടിച്ചൊരു കാര്യമാണ്. കാരണം അവർക്ക് ഓട്ടോണമി കുറവാണ്. ഓട്ടോണമി എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാനും അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് പോകാനുമുള്ള ഓട്ടോണമി അവർക്ക് കുറവാണ്. ഇതെന്താ കുട്ടിക്കളിയാണെന്നാണോ വിചാരം? ഇങ്ങനെ ചിന്തിക്കാത്തവരായിട്ട് നമ്മളുടെ ഇടയിൽ ആരും ഉണ്ടാവില്ല, ഒരിക്കൽ പോലും പറയാത്തതോ ചിന്തിക്കാത്തതോ ആയിട്ടുള്ളവർ. എന്നാൽ കുട്ടിക്കളികളെല്ലാം തന്നെ അത്ര നിസ്സാരമല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? കുട്ടിക്കളിയിലെ വലിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നമസ്കാരം, ഞാൻ Dwitheeya Pathiramanna, Aster Enrich Child Development സെന്ററിൻ്റെ ഹെഡ് ഓഫ് the department ആണ്. ഒരു കുട്ടിയുടെ വളർച്ചയുടെ പല ഘട്ടത്തിലായി പലതരം കളികളിലൂടെ കടന്നു പോവാറുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ അത്ര ഗാഢമായി ചിന്തിക്കാറില്ലായിരിക്കാം. എന്നാൽ ഓരോ പ്രായത്തിലും ഓരോ വയസ്സിലും കുട്ടികൾ കളിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ കുട്ടികൾ ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത് ഓരോ പ്രായത്തിലും കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഭാവിയിലേക്ക് അവരെങ്ങനെയാണ് അവരുടെ പരിസരത്തിനോട് അവരുടെ ജീവിതത്തിനോട് ഇടപഴകുന്നത് എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അതെങ്ങനെയെന്നല്ലേ? ഒരുപക്ഷെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ എളുപ്പത്തിന് 2022 കാലഘട്ടത്തിൽ കോവിഡിന് ശേഷം നടത്തിയൊരു പഠനമുണ്ട്. യൂണിവേഴ്സിറ്റി ഓഫ് കാൽഗറിയിൽ നടത്തിയൊരു പഠനത്തിൽ കണ്ടെത്തിയത് എന്താണെന്ന് വെച്ചാൽ, കുട്ടികളിൽ പ്രത്യേകിച്ചും കൂടുതലായും പെൺകുട്ടികളിൽ കോവിഡ് കാലത്ത് ജനിച്ച കുട്ടികളിൽ അവർക്ക് വളർച്ചാപരമായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതായത് അവർ വളർച്ചയിൽ പുറകോട്ടായിരുന്നു എന്നുള്ളൊരു കണ്ടെത്തലുണ്ട്. കോവിഡ് കാലത്ത് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും വീടകങ്ങളിലേക്ക് ചുരുണ്ടുകൂടിയിരുന്നു. നമുക്ക് പരിസരത്തിനോടും നമ്മളെ ചുറ്റുമുള്ള മനുഷ്യരോടും ഇടപഴകാനുള്ള സാഹചര്യങ്ങൾ കുറവായിരുന്നു. ഈ അവസരത്തിൽ കുട്ടികൾക്കും അതിൻ്റെതായ പരിമിതികൾ അവരുടെ വളർച്ചാ കാലഘട്ടത്തിൽ ഉണ്ടായി. ഇത് അവരുടെ വളർച്ചയെ, ശാരീരികവും മാനസികവും ബൗദ്ധികപരമായ വളർച്ചയെ ബാധിച്ചു എന്ന കണ്ടെത്തലാണ് ഞാൻ മേൽപ്പറഞ്ഞത്. ഇതൊരു വലിയ കൺതുറക്കുന്ന അല്ലെങ്കിൽ നമ്മളെ കൺതുറപ്പിക്കുന്ന ഒരു ചർച്ചാ വിഷയം കൂടിയായി മാറിയിരിക്കുകയാണ്. ഒരു പക്ഷേ അതിന് ചുവട് പിടിച്ചിട്ടായിരിക്കണം ഞാൻ ഇനി സംസാരിക്കാൻ പോകുന്നത്. ഒരു കുഞ്ഞ് വളരുന്നത് ബുദ്ധിപരമായി മാത്രമല്ല, ശാരീരികപരമായി മാത്രമല്ല, സമൂഹത്തിനോട് അല്ലെങ്കിൽ ചുറ്റുപാടിനോട് ഇടപഴകിക്കൊണ്ടുകൂടിയാണ്. അത് ഒരു മുതിർന്ന പൗരൻ എന്നുള്ള നിലയിൽ ആ കുട്ടിയെ എങ്ങനെ വാർത്തെടുക്കുന്നു എന്നുള്ളതിൽ വലിയൊരു പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഓരോ പ്രായത്തിലും എന്തെന്ത് കളികൾ കളിക്കുന്നു എന്നുള്ളത് നമ്മൾ വെറുതെ പറയണതല്ല. ഒരുപാട് 1960കളിലും 1920കളിലുമൊക്കെ ആയിട്ട് ഒരുപാട് തിയറികൾ ഇതിനെ ബാക്കപ്പ് ചെയ്യുന്നതുണ്ട്. അതിലൊരു തിയറിയെ ആധാരമാക്കി നമുക്കിന്ന് സംസാരിക്കാം. പാർട്ടൺ ന്യൂ ഹാൾ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, ഒരു ആള് ഒരു തിയറി രൂപപ്പെടുത്തി എടുത്തതിൽ പ്രകാരം ഉണ്ടാവുന്ന 6 ഘട്ടങ്ങളിലുള്ള കളികളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് നോക്കാം. കളി എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ ആദ്യം വരിക കുട്ടികൾ ഓടി നടന്ന് കളിക്കുന്നത് അല്ലെങ്കിൽ ചലനം ഉൾപ്പെടുന്ന കളികളായിരിക്കാം. എന്നാൽ ജനിച്ച് 3 മാസത്തിൻ്റെ ഉള്ളിൽ 0 to 3 years ഈ പ്രായത്തിൽ തന്നെ വ്യാപൃതമല്ലാത്ത കളികൾ കുട്ടികൾ കളിക്കും. ഇത്രയും തിയറിറ്റിക്കലായിട്ട് പറഞ്ഞാൽ മനസ്സിലാവില്ലായിരിക്കാം, എന്നാലും ഞാനൊന്ന് ഉദാഹരണ സഹിതം പറയാം. ജനിച്ച് കമിഴ്ന്ന് വീഴാൻ പ്രായമുള്ള കുട്ടികൾ എങ്ങനെയാണ് കളിക്കുക? കമിഴ്ന്ന് വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കും. ഒരു പക്ഷേ അവർ ചുറ്റുപാടിനോട് ഒന്നും സംവദിക്കുന്നില്ലായിരിക്കാം, ഒന്നും ഇടപെടുന്നില്ലായിരിക്കാം, പക്ഷെ നമ്മളുടെ കണ്ണിൽ അങ്ങനെയാണ്. എന്നാൽ കുട്ടികൾ അങ്ങനെയല്ല അത് ചെയ്യണത്. ഒരു കുട്ടി കമിഴ്ന്ന് വീഴുന്നതോടുകൂടി അവരുടെ കണ്ണിൻ്റെ മുന്നിൽ പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ ബോധവാന്മാരാകും. എന്താണ് കണ്ണിലോ കയ്യിലോ പെട്ടെന്ന് ആക്സസ് കിട്ടുന്നത്, പെട്ടെന്ന് കിട്ടുന്നത്, അത് പിടിച്ചും പിടി അയച്ചും ഒക്കെ കുട്ടികൾ തുണിയുടെ കഷ്ണം, അമ്മയുടെ ഡ്രസ്സിൻ്റെ കഷ്ണം, ഇതെല്ലാം പിടിച്ചും പിടി അയച്ചും കുട്ടികൾ അതിലേക്ക് തന്നെ സൂക്ഷിച്ച് നിരീക്ഷിക്കുന്നത് നിങ്ങൾ കണ്ടിരിക്കാം. ഇതാണ് ആ പ്രായത്തിൽ 0 to 3 years അല്ലെങ്കിൽ ജനിച്ച് 3 മാസത്തിൻ്റെ ഉള്ളിൽ ഒരു കുട്ടി ചെയ്യേണ്ടുന്ന കാര്യം. ഇതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു 6 മാസം വരെ ആയിട്ടും കുട്ടി ഇതൊന്നും ചെയ്യണില്ല എന്നാണെങ്കിൽ അതൊരു റെഡ് ഫ്ലാഗായി നമ്മൾ കരുതും. അതായത് കുട്ടിയുടെ വളർച്ചയിൽ ഒരു ചെറിയ അപാകത അല്ലെങ്കിൽ ചെറിയൊരു താമസം ഉള്ളതായിട്ട് നമ്മൾ കണക്കാക്കും. ഇനി അതിനുശേഷം ഒറ്റയ്ക്കുള്ള കളികൾ കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ 3 മാസത്തിന് ശേഷം ഒരു 2 വയസ്സ് വരെയൊക്കെ ഒറ്റപ്പെട്ട കളികൾ. ഇത് ഒറ്റയ്ക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, കുട്ടി ലോകത്തിൽ നിന്ന് മാറി ഒറ്റപ്പെട്ടിരിക്കുന്ന കളികളല്ല, ഒറ്റയ്ക്ക് എൻഗേജ് ചെയ്യുന്ന, ഒറ്റയ്ക്ക് അതിലെ രസം ഉൾക്കൊണ്ടുകൊണ്ട് കളിക്കുന്ന കളികളാണ് ഈ പ്രായത്തിൽ ഉണ്ടാകുന്നത്. ഒരു 6 മാസം പ്രായമുള്ള ഒരു കുട്ടി കയ്യിലൊരു സാധനം, ഒരു കിലുക്ക് പിടിച്ച് കുലുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അതെങ്ങനെയാണ് അതിന്ന് ശബ്ദം വരുന്നത്, ഇത് ഞാൻ എങ്ങനെ അനക്കുമ്പോഴാണ് അതിന്ന് ശബ്ദം വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് കുട്ടി ചിന്തിക്കുന്നു. അത് ഞാൻ എന്ത് പ്രവർത്തിക്കുമ്പോൾ അതിന്നൊരു പ്രതികരണം കിട്ടുന്നു എന്നുള്ളത് ബൗദ്ധികമായി കുട്ടി വളരുന്നുണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമന്ന് വീഴുക എന്നുള്ളത് ഒരു ശാരീരികമായിട്ടുള്ള വളർച്ചയാണല്ലോ. അതേപോലെ തന്നെ ഒരു 6 മാസം 7 മാസം ആവുമ്പോൾ മുട്ടുകുത്തുക, ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ള ശാരീരിക വളർച്ചയോടുകൂടി തന്നെ ഉണ്ടാവുന്ന കളികളാണ് ഇതെല്ലാം. ഓരോ പൊസിഷനിലും എത്തി നിൽക്കുന്ന കുട്ടികൾ അതാത് സമയത്ത് ലോകത്തെ എങ്ങനെ വീക്ഷിക്കുന്നു, അവരെ കയ്യിൽ എന്തൊക്കെ കിട്ടുന്നു, അതിനെ എങ്ങനെ അവർ എൻഗേജ് ചെയ്യുന്നു എന്നുള്ള അനുസരിച്ചിട്ടാണ് ആ പ്രായത്തിലുള്ള കളികൾ രൂപീകരിക്കപ്പെടുന്നത്. ഒരു പക്ഷേ ഈ പറഞ്ഞ ശാരീരിക വളർച്ച നേടാത്തൊരു കുട്ടിയാണെങ്കിൽ ഇത്തരത്തിലുള്ള കളി സാധ്യമാവോ? ഇല്ല. ഇത്തരത്തിൽ ശാരീരികമായി വളർന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, കയ്യിൽ ഒരു വസ്തു കിട്ടിയാൽ, ഒരു കളിപ്പാട്ടം കിട്ടിയാൽ അതെങ്ങനെയാണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, ഒരു കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക് കൈമാറുന്നത് എങ്ങനെയാണ്, ഇത് ചിന്തിക്കാൻ കുട്ടിക്ക് കഴിയാതെ പോയെങ്കിലോ? അതും ഒരു പരിമിതി തന്നെയാണ്. അതിനുശേഷം വളർന്നു വരുന്ന ഓരോ ഘട്ടത്തിലും അതത് പ്രായത്തിലുള്ള കളികൾ രൂപപ്പെട്ടു വരുന്നുണ്ടല്ലോ. 2 വയസ്സിന് ശേഷം കാഴ്ചക്കാരി അല്ലെങ്കിൽ കാഴ്ചക്കാരനായിട്ടുള്ള കളികൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം കുട്ടികൾ കളിക്കുന്നത്. അതായത് നമ്മളുടെ വീട്ടിലൊരു മറ്റു കുട്ടികൾ, അതിഥികൾ ആരെങ്കിലും വന്നാൽ നമ്മുടെ കുട്ടി മാത്രം അവരെന്താ ചെയ്യണതെന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയും എന്നാൽ അവരോട് ഇടപഴകാനോ ഒന്നിനും തയ്യാറാവുകയല്ലാതിരിക്കുകയും ചെയ്യുന്ന ഘട്ടങ്ങളുണ്ടായിരിക്കാം. മറ്റ് കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് കണ്ട് മനസ്സിലാക്കുക. കുട്ടികൾ മാത്രമല്ല, നമ്മൾ മുതിർന്നവരും എല്ലാ പ്രായത്തിലും കുട്ടികൾ നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള ഓർമ്മ എപ്പോഴും വേണം. അതുകൊണ്ട് തന്നെ നമ്മളെ ചുറ്റുപാടുമുള്ള മനുഷ്യർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് കണ്ട് അതേ തരത്തിൽ ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ കുട്ടികൾ ശ്രമിച്ചു തുടങ്ങുന്ന ഒരു പ്രായമാണ് 2 വയസ്സ് മുതലുള്ളത്. ഇതിനുശേഷം അവരുടെ കയ്യിൽ കിട്ടുന്ന ഒരു കളിപ്പാട്ടം ശരിക്കുമുള്ളൊരു കളിപ്പാട്ടമായിക്കൊള്ളണം എന്നില്ല. എന്തെന്നൊക്കെ പഠിക്കാൻ പറ്റുമോ അത്രയും സാഹചര്യങ്ങൾ അവരതിൽ നിന്ന് ഉപയോഗിക്കും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം, നമ്മളെപ്പോഴും പരാതി, അച്ഛനമ്മമാർക്ക് പരാതിയായിട്ട് പറയാറുണ്ട്, കളിക്കാൻ എന്ത് വാങ്ങിക്കൊടുത്താലും അതല്ലാതെ മറ്റുള്ള സാധനങ്ങൾ കൊണ്ട് കുട്ടി കളിക്കണു, അടുക്കളയിലത്തെ പാത്രങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ കുപ്പി അടപ്പ് അടച്ചും തുറന്നും കളിക്കണു, പുസ്തകം കീറി നോക്കുന്നു, പേജ് മറിച്ച് നോക്കുന്നു. അങ്ങനെ കൗതുകം തോന്നുന്നതെന്തും കുട്ടിയുടെ പരിസരത്തിലുള്ള എന്തിനോടും കുട്ടി ഇടപഴകാനും അതിൻ്റെ പ്രതികരണങ്ങൾ എന്താണെന്നും എങ്ങനെയൊക്കെ വേണം അതിനോട് സമരസപ്പെട്ട് ജീവിക്കാനെന്നുമൊക്കെയുള്ള ചിന്തകൾ വരുന്ന പ്രായം കൂടിയാണത്. അടുത്ത ഘട്ടം എന്ന് പറയുന്നതാണ് സമാന്തരമായ കളികൾ. സമാന്തരമായത് എന്ന് മുന്നത്തേതിനേക്കാളും വ്യത്യസ്തമായി മറ്റൊരു കുട്ടി ചെയ്യുന്നത് എന്തോ അതിനോട് അനുബന്ധിച്ച് കളിക്കാനാവും. എന്നാൽ അതേ റൂമിൽ അല്ലെങ്കിൽ അതേ ഇടം ഷെയർ ചെയ്താലും ആ കുട്ടിയോടൊപ്പം കളിച്ചോളണം എന്നില്ല. ഇതിനു മുന്നേ കണ്ട് മനസ്സിലാക്കാറായിരുന്നെങ്കിൽ ഈ പ്രായത്തിൽ ചെയ്ത് നോക്കാനുള്ള ഒരു ആർജവം കുട്ടിയിൽ കാണുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. കുട്ടി അത് ശ്രമിച്ചു നോക്കാം. നമ്മൾ അത് ചലനത്തിൽ മാത്രമല്ല കേട്ടോ, സംസാരത്തിൽ ചിന്തകളിൽ, മാനറിസംസിൽ ഇതെല്ലാം മുതിർന്നവരെയും കുട്ടികളെയൊക്കെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഒരാൾ ചെയ്യുന്നത് പോലെ പറയാൻ ശ്രമിക്കുക, വീട്ടിലുള്ള അച്ഛനെയും അമ്മയും പോലെ പറയാനും ഇടപെടാനും ശ്രമിക്കുക എന്നുള്ളതെല്ലാം ഈ ഒരു 2.5 വയസ്സിനൊക്കെ ശേഷം നിങ്ങൾ കണ്ടു തുടങ്ങാം. ഇതിന്നെല്ലാത്തിനും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടി അകത്ത് ഉള്ള വളർച്ച അല്ലെങ്കിൽ പുറമേ കാണുന്ന വളർച്ച മാത്രമല്ല, അകത്തും വളരുന്നുണ്ട്, അകമേയും വളരുന്നുണ്ട് എന്നുള്ളതാണ്. കുട്ടി എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി, കുട്ടി എന്നുള്ള ശരീരം മാത്രമല്ല, കുട്ടിയുടെ ചുറ്റുപാട് കൂടി വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഒരു കുഞ്ഞായിരിക്കുക എന്ന് പറയുന്നത് വളരെ ആ അവസ്ഥയിൽ വളരെ ദുർഘടം പിടിച്ചൊരു കാര്യമാണ്. കാരണം അവർക്ക് ഓട്ടോണമി കുറവാണ്. ഓട്ടോണമി എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാനും അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് പോകാനുമുള്ള ഓട്ടോണമി അവർക്ക് കുറവാണ് എന്നുള്ളതാണ് കണക്കാക്കേണ്ടത്. പക്ഷേ അവർക്കും അത്തരം ഒരു സാഹചര്യമുണ്ട്, അവർക്കും അവരുടേതായ ഇഷ്ടങ്ങളും അവരുടേതായ ഇടപെടലുകളുമുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നതോടൊപ്പം അവർക്ക് ജീവിക്കാനും കളിക്കാനുമുള്ള ഒരു സാഹചര്യം വീടകങ്ങൾക്കുള്ളിൽ ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ മുതിർന്നവരുടെ ഉത്തരവാദിത്തമായിട്ട് തന്നെ കരുതണം. ഈ സമയത്താണ് ആദ്യം ഞാൻ പരാമർശിച്ച പഠനങ്ങളുടെ എല്ലാം പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം ഒരു പ്രാധാന്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മളുടെ പരിസ്ഥിതി അല്ലെങ്കിൽ നമ്മളുടെ ജീവിത പരിതസ്ഥിതികളെ എത്രത്തോളം നമുക്ക് മാറ്റാൻ സാധിക്കുമോ അത്രയും കുട്ടികളുടെ വളർച്ചയെയും നമുക്ക് സ്വാധീനിക്കാൻ കഴിയും. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് സമാന്തരമായിട്ടുള്ള കളികളാണല്ലോ. ഇനി അടുത്തത് കുറച്ചുകൂടി ഒരു 2.5-3 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും കുട്ടികൾ ചെയ്യുന്നത് പങ്കെടുത്തുകൊണ്ടുള്ള കളികളാണ്. മറ്റുള്ള കുട്ടികളുടെ കൂടെ കളിച്ചുകൊണ്ടുള്ള കളികൾ. അംഗനവാടിയിൽ പോകുന്ന കുട്ടികൾ മറ്റൊരു കുട്ടി ചെയ്യുന്ന കളികളിൽ അവരും ഇടപെട്ട് അവരും പങ്കുചേർന്ന് അവരുടെ ഒരു കോമൺ ഗോൾ മീറ്റ് ചെയ്യാൻ അവർ ശ്രമിക്കും. ഓടിത്തൊട്ട് കളിക്കുക, ചെറിയ ചെറിയ നിയമങ്ങൾ പാലിക്കാൻ സാധിക്കുക, അതിനനുസരിച്ച് ഒരു നിയമത്തിനനുസരിച്ച് ഒരു കൂട്ടം ആൾക്കാർ എങ്ങനെ ഒന്നിച്ച് കാര്യങ്ങൾ നടത്തി പോകുന്നു, എങ്ങനെയാണ് ഒരു കളി നടക്കുന്നത് എന്നുള്ളതെല്ലാം തിരിച്ചറിയുന്ന പ്രായം കൂടിയാണത്. ഏറ്റവും അവസാനമാണ് സഹകരണാടിസ്ഥാനത്തിലുള്ള കളികൾ. ഇതിൽ അവർ കളിയിൽ ഏർപ്പെടുക മാത്രമല്ല, അവർ ഒന്നിച്ചും ഒറ്റയായും ചിന്തിച്ചുകൊണ്ട് ഒരേ കളിയിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു പക്ഷേ കുറച്ചുകൂടി സങ്കീർണമായിട്ടുള്ള നിയമങ്ങളുള്ള കളികൾ, ഇപ്പോൾ മൊണോപ്പൊളി പോലെയുള്ള കളികൾ, ഒന്നിച്ച് ഒരു ആശയത്തിനെ എങ്ങനെയാണ് പങ്കുവയ്ക്കുന്നത്, ഒന്നിച്ചൊരു പ്രശ്നത്തിനെ എങ്ങനെയാണ് പരിഹരിക്കുന്നത്, ഇത്തരം കളികളെല്ലാം ഈ പ്രായത്തിൽ വരും, കുറച്ചുകൂടി മുതിർന്ന കുട്ടികളാകുമ്പോൾ ഒരു 4 വയസ്സിന് ശേഷമൊക്കെ. ഇത്രയും ഏരിയകളാണ് കേവലം ഒരു തിയറിയെ ബേസ് ചെയ്ത് നമുക്ക് കളികളുടെ അടിസ്ഥാനപരമായിട്ട് പറയാൻ സാധിക്കുന്നത്. ഇത്രയൊന്നും നമ്മൾ തിയറിറ്റിക്കലായിട്ട് പഠിച്ചില്ലെങ്കിൽ കൂടി ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യം എന്ന് പറയുന്നത്, ഒരു പരിധിവരെ കുട്ടികളുടെ ഭൗതിക, മാനസിക, ശാരീരിക വളർച്ച, സ്വന്തം കാര്യങ്ങൾ, സമൂഹത്തിനായിട്ട് ഇടപെടാനുള്ള കഴിവ് എന്നിവയെല്ലാം തന്നെ ചുറ്റുമുള്ള മുതിർന്നവരുടെ കയ്യിലും കൂടിയാണ്. ഒരു കുട്ടി ഒരു വീട്ടിൽ നിന്ന് വളർന്നു വരുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ആ കുട്ടിയുടെ പേഴ്സണാലിറ്റി, ആ കുട്ടിയുടെ വളർച്ച എന്താണ് എന്നുള്ളത് പുറമേ നിന്ന് ഒരാൾ നോക്കിക്കാണുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കുട്ടി അവരുടെ പരിസ്ഥിതിയോട്, പരിതസ്ഥിതിയോട് എത്രത്തോളം ഇണങ്ങിച്ചേരുന്നു, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളോട് എത്ര പെട്ടെന്ന് ഇണങ്ങിച്ചേരുന്നു, പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ എത്രത്തോളം ആവേശം കാണിക്കുന്നു, ഇതെല്ലാം ഈ വളർച്ചയുടെ ഭാഗമാണ്. ഇതിനെല്ലാം അനുവദിക്കുന്ന ഒരു പരിതസ്ഥിതി വീട്ടിലുണ്ടാവുക എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇതോടൊപ്പം ഞാൻ തുടക്കത്തിലേ പറഞ്ഞു വെച്ച കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കുട്ടിക്കളി അത്ര ചെറിയ കാര്യമല്ല. കുട്ടിക്കളിയിലെ വലിയ കാര്യങ്ങൾ നമ്മൾ മുതിർന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്.